മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
Madina borewells, Pandikkad, Perinthalmanna, Koppam seven five one zero six one six one three zero eight double one six eight three nine eight three eight.
A Live Event Management and Catering Service. ഉള്ളിവട, cutlet, മുളക് ബജ്ജി, മുട്ടമാല, മുട്ടപ്പത്തിരി, മുട്ടസുർക്ക, പത്തിരി, നൂലപ്പം, പാലപ്പം, പൊറോട്ട, ചപ്പാത്തി തുടങ്ങി തരിക്കഞ്ഞി, ജീരകക്കഞ്ഞി, വിവിധ തരം ജ്യൂസുകൾ, സൂപ്പുകൾ, എ ലൈവ് സ്പെഷ്യൽ നെയ്ച്ചോർ പുട്ട്, ദം ബിരിയാണികൾ, മന്തി, മദ്ഹൂത്ത് തുടങ്ങി ഓർഡർ പ്രകാരം വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. A Live Event Management and Catering Service, head office Calicut, main branch Wandoor.
വാണിയമ്പലം ബാവാസ് സ്‌കൂൾ ഓഫ് മ്യൂസിക്കിന്റെ പത്താം വാർഷികാഘോഷം കളർഫുൾ എന്ന പേരിൽ സംഘടിപ്പിച്ചു. വണ്ടൂർ ടൗൺ സ്ക്വയർ ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികൾ അരങ്ങേറി.
അവളുടെ മധുരിതമാ പേരാണ് ഹുസ്നുജമാൽ. മഹിമഹാസീ മഹിമയിറും സുൽത്താൻ മലർമഴവില്ലായി ഉണ്ടൊരു സഖിമോൾ. അവളുടെ മധുമൊഴുകും പേരാണ് ഹുസ്നുജമാൽ. ഉറങ്ങും കൂട്ടിനുള്ളിൽ കൂട്ടിനു മിണ്ടാൻ നീവാ. മഞ്ഞു വീഴും നാട്ടിനുള്ളിൽ തിരിച്ചൂട്ടും കൊണ്ടേവാ. കുന്നിറങ്ങി കൂടി വരും കുളിർ വെണ്ണിലാവേ, കുഞ്ഞുമണിച്ചെപ്പിൽ നീ കളഭം തായോ. பழைய ரணங்கள் மறக்குதே, பெண் தூகை வருகுதே. பறக்க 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 பழைய ரணங்கள் பெண் தூகை வருகுதே. மேகம் கறக்காதா பெண்ணே பெண்ணே, சாரல் அழுக்காதா பெண்ணே பெண்ணே.
மண்ணு தூர தீண்ட முன்னே வாசம் பார்க்கிறேன். மண்ணு கூட பொம்மையாகும் நேசம் பார்க்கிறேன். என்ன கொஞ்சம் என்ன கொஞ்சம் என்று கேட்கிறேன். கொஞ்சம் கொஞ்சம் இன்னும் என்ன என்று கேட்கிறேன். என்னோடு சேர்ந்து வாழும் சோகம் இல்லை, காற்று போக பார்க்கிறேன். பறவை போன பாதையெல்லாம் நான் போகிறேன். இல்லை மூடி.
മ്യൂസിക് സ്കൂൾ വിദ്യാർത്ഥിനി ലയ്യ മുജീബ് ഗാനമാലപിച്ച് ഉദ്ഘാടനം ചെയ്തു.
ആളൊരുങ്ങി അരങ്ങൊരുങ്ങി ആയിരം തേരൊരുങ്ങി പൂവാൻ കളി ഉണരാനിതു വരുവാൻ. പൊന്നൊരുക്കി പവനൊരുക്കി പണ്ടങ്ങൾ പണിതൊരുക്കി, പൊന്നൊരുക്കി പവനൊരുക്കി പണ്ടങ്ങൾ പണിതൊരുക്കി, ചമഞ്ഞൊരുങ്ങാൻ പറന്നു വരൂ. കുമ്മാട്ടിക്കൂത്ത് കാണാൻ കൂട്ടരോടൊത്തുവായി കുമ്മിയിടാം കുരവയിടാനോടി വയൂ. കുമ്മാട്ടിക്കൂത്ത് കാണാൻ കൂട്ടരോടൊത്തുവായി കുമ്മിയിടാം കുരവയിടാനോടി വയൂ. നട ചുറ്റി നഗരം ചുറ്റി നടുവഴി നാലു ചുറ്റി ഇതൊരു പൊന്നാലനിലയിരുമല്ലുവാ.
പെരുത്ത നാളായി അടുത്ത് വന്നിട്ട് അമ്മായിനോട് പിണങ്ങിയോ, വല്ല വെറുപ്പ് മനസ്സിൽ കുടുങ്ങിയോ? കേട്ടീലേ പുയ്യാപ്ലേ, ആ കേട്ടീലേ പുയ്യാപ്ലേ, ഫാൻസ് ചിട്ടോളി സർവത്തര കുടിച്ചാളി സിഗരറ്റ് ഡബിൾ ചോളി.
ബാവ സ്കൂൾ ഓഫ് മ്യൂസിക്കിലെ എൺപത്തി അഞ്ച് വിദ്യാർത്ഥികളുടെയും വൈവിധ്യമാർന്ന കലാപരിപാടികളാണ് അരങ്ങേറിയത്. ഗാനമേള, ഡാൻസ്, ഒപ്പന, കോമഡി ഷോ, നാടകം തുടങ്ങിയ പരിപാടികൾ വേദിയിലെത്തി. ഉദ്ഘാടന ചടങ്ങിൽ വണ്ടൂർ തനിമ ചാപ്റ്റർ രക്ഷാധികാരി പി ലത്തീഫ് ചെറുകോട് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ബാവ school of music managing director Bava Koorad, സംവിധായകൻ അബൂബക്കർ അഹ്ല, programme chairman Thanseer Pulissery, P T A ഭാരവാഹികളായ സെയ്തലവി തായങ്കോട്, മുജീബ് വാണിയമ്പലം, അവതാരിക അവന്തിക തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടി കാണാൻ വൻ ജനക്കൂട്ടമാണ് എത്തിയത്.